Hi friends, Santhwanam two June പതിനേഴ് മുതൽ സംപ്രേഷണം ആരംഭിക്കുകയാണ്. എല്ലാവരും അതിനെപ്പറ്റിയുള്ള കൂടുതൽ വിശേഷങ്ങൾ അറിയാൻ കാത്തിരിക്കുകയാണ്. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് സാന്ത്വനം ടുവിൽ ആരൊക്കെയാണ് അഭിനയിക്കുന്നത്, അവരുടെയൊക്കെ വിശേഷങ്ങളാണ്. ഒരു പ്രധാന കഥാപാത്രമായി എത്തുന്നത് നിങ്ങൾക്ക് ഏറെ പരിചയമുള്ള കുടുംബവിളക്കിലൂടെ നിങ്ങളുടെ മനസ്സിലിടം പിടിച്ച കെ കെ മേനോനാണ്. ഇപ്പോൾ കുടുംബവിളക്കിന്റെ രണ്ടാം ഭാഗത്തിലും കെ കെ മേനോൻ അഭിനയിച്ചുകൊണ്ടിരിക്കുകയാണ്. ലാവണ്യ നായരാണ് കെ കെ മേനോന്റെ ഭാര്യ വേഷം അവതരിപ്പിക്കുന്നത്. ഒട്ടനവധി സീരിയലുകളിൽ ലാവണ്യ അഭിനയിച്ചിട്ടുണ്ട്. മിക്ക സീരിയലുകളിലും അമ്മ വേഷത്തിലെത്തുന്ന റോസ്ലിനും സാന്ത്വനത്തിന്റെ രണ്ടാം ഭാഗത്തിലുണ്ട്. സീരിയലുകളിൽ മാത്രമല്ല സിനിമകളിലും റോസ്ലിൻ നിറസാന്നിധ്യമാണ്. രണ്ടായിരത്തി മൂന്നിൽ സഹനടിക്കുള്ള സംസ്ഥാന അവാർഡ് ജേതാവ് കൂടിയാണ് റോസ്ലിൻ. ബിഗ് ബോസ് സീസൺ വണ്ണിലെ കണ്ടസ്റ്റന്റും അവതാരകനും കൂടിയായ ദീപൻ മുരളിയും ഇതിൽ അഭിനയിക്കുന്നുണ്ട്. കഥാനായിക എന്ന സീരിയലിലും ഒരു മുഖ്യ കഥാപാത്രത്തെ ദീപൻ അവതരിപ്പിച്ചിട്ടുണ്ട്. അടുത്തതായി ഇതിൽ അഭിനയിക്കുന്നത് ബിബിൻ ബെന്നിയാണ്. സൂര്യ ടി വിയിലെ ആനന്ദരാഗം, കൈരളി ടി വിയിലെ അവിടത്തെ പോലെ ഇവിടെയും, സീ കേരളത്തിലെ അനുരാഗഗാനം പോലെ എന്നീ സീരിയലുകളിൽ അഭിനയിച്ചിട്ടുണ്ട് ബിബിൻ. അഭിനേത്രിയും നമ്മുടെയെല്ലാം പ്രിയപ്പെട്ട ക്രിക്കറ്റ് താരം ശ്രീശാന്തിന്റെ പെങ്ങളും കൂടിയായ നിവി ശാന്തനും ഒരു പ്രധാന കഥാപാത്രത്തെ സാന്ത്വനം ടൂവിൽ അവതരിപ്പിക്കുന്നുണ്ട്. അരുൺ എം ജെ മോഹനാണ് മറ്റൊരു കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നത്. സൂര്യ ടി വിയിലെ സുന്ദരി, സീ കേരളത്തിലെ കുടുംബശ്രീ ശാരദയിലും അരുൺ അഭിനയിച്ചിട്ടുണ്ട്. മറ്റൊരു വേഷത്തിലെത്തുന്നത് ഗിരീഷ് ഗംഗാധരനാണ്. മഴവിൽ മനോരമയിലെ കഥാനായിക എന്ന സീരിയലിലും അഭിനയിച്ചിട്ടുണ്ട്. വലിയ ഒരു താരനിരയാണ് സാന്ത്വനത്തിന്റെ രണ്ടാം ഭാഗത്തിൽ ഉള്ളത്. ബാക്കിയുള്ള അഭിനേതാക്കളെ നമുക്ക് വരും ദിവസങ്ങളിൽ പരിചയപ്പെടാം. സാന്ത്വനം ടുവിനെ പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായം കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. സാന്ത്വനം സീരിയലിനെ പറ്റിയുള്ള കൂടുതൽ വിശേഷങ്ങൾ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.